ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ കൊഴുക്കുള്ളി ഗ്രാമക്കാർക്ക് വീണ്ടും ഒരു സന്തോഷത്തിന്റെ ദിവസം. ഇടവകപ്പള്ളിയുടെ മുറ്റത്തായി മാതാവിന്റെ അതിമനോഹരമായ ഒരു ഗ്രോട്ടോയുടെ വെഞ്ചിരിപ്പ് കർമ്മം നടന്നു. ഇടവകയിലെ തന്നെ ഒരു കുടുംബം ഈ ഗ്രോട്ടോയുടെ മുഴുവൻ സാമ്പത്തിക സഹായവും ഏറ്റെടുത്ത് ഇടവകപ്പള്ളിക്ക് സമർപ്പിച്ചതാണ് മാതാവിന്റെ ഈ ഗ്രോട്ടോ. ഇടവകയിലെ മക്കൾക്ക് ആത്മീയമായി വളരാൻ ഇതാ മാതാവിന്റെ മറ്റൊരു സ്നേഹസമ്മാനം. ഒരുപാട് വൈദികരുടെ നേതൃത്വത്തിൽ ഗ്രോട്ടോയുടെ വെഞ്ചിരിപ്പ് കർമ്മം നടന്നു. ഇടവക ജനങ്ങൾ ഭക്തിപൂർവം ഈ കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഫ്രാൻസിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി പിരനീസ് പർവ്വതനിരകളുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ചെറിയൊരു പട്ടണമാണ് ലൂർദ്. AD 1858 ഫെബ്രുവരി 11 മുതൽ ജൂലൈ 16 വരെയുള്ള ദിവസങ്ങളിൽ കേവലം 14 വയസ്സുള്ള ബർണദീത്ത സുബിരൂസ് എന്ന കർഷിക ബാലികയ്ക്ക് 18 പ്രാവശ്യം പരിശുദ്ധ മാതാവിന്റെ ദർശനമുണ്ടായി. അധികം താമസിയാതെ ലോകമാസകലം പ്രസിദ്ധമായി തീർന്ന ലൂർദ് മാതാവിന്റെ ഗ്രോട്ടോയും അനുബന്ധ സ്ഥലങ്ങളും അനേകായിരങ്ങൾ സന്ദർശിക്കാൻ തുടങ്ങി. ലൂർദ് നിവാസികളായ ഈ കുട്ടികൾ ഇവരുടെ വീട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ അകലെയുള്ള ഗാവെ നദിക്കരയിൽ അമ്മയുടെ നിർദ്ദേശപ്രകാരം വിറക് ശേഖരിക്കാൻ പോയി. അവർ വിറക് ശേഖരിക്കാൻ പോയ സ്ഥലത്ത് ഗുഹകളും പാറക്കൂട്ടങ്ങളും ഉണ്ടായിരുന്നു. ബർണദീത്തയും കൂട്ടുകാരും ഇവിടെ എത്തിയപ്പോൾ ഇളങ്കാറ്റ് വീശുന്ന പ്രത്യേകതരം ശബ്ദം കേട്ട് അതിന്റെ ഉറവിടം അന്വേഷിച്ച് എല്ലായിടത്തും നോക്കി. എന്നാൽ കാറ്റിന്റെ ശബ്ദം കേട്ടെങ്കിലും മരച്ചില്ലകളും ചെടികളുമൊന്നും ചലിക്കുന്നുണ്ടായിരുന്നില്ല. നദിയോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന ഗുഹാമുഖത്തെ ഒരു റോസാച്ചെടി മാത്രം ചലിക്കുന്നത് കണ്ട് അവിടേക്ക് നോക്കിയ ബർണദീത്ത അവിശ്വസനീയമായ ഒരു അത്ഭുതത്തിന് സാക്ഷിയാവുകയായിരുന്നു. സ്വർണ്ണ മേഘങ്ങളാൽ ആവൃതമായ ആ ഗുഹാമുഖത്ത് വർണ്ണനാതീതമായ സൗന്ദര്യശോഭയുള്ള ഒരു സ്ത്രീ ബർണദീതയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. തിളങ്ങുന്ന വെള്ളവസ്ത്രമണിഞ്ഞ അവളുടെ അരക്കെട്ടിൽ നീല നിറത്തിലുള്ള ഒരു അരപ്പട്ടയുണ്ടായിരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള ഒരു ജപമാലയും പാദത്തിൽ മഞ്ഞ നിറത്തിലുള്ള റോസാപുഷ്പങ്ങളും ദൃശ്യമായിരുന്നു. ഭയന്ന് വിറച്ച ബർണദീത്ത താൻ എപ്പോഴും കയ്യിൽ കരുതുന്ന ജപമാലയെടുത്ത് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചു. എന്നാൽ പേടിച്ചരണ്ടുപോയ അവളുടെ കൈകൾ മരവിച്ചിരുന്നതിനാൽ അവൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല. അവൾക്ക് പ്രത്യക്ഷപ്പെട്ട മനോഹരിയായ സ്ത്രീ തന്റെ കയ്യിലുള്ള ജപമാലയും എടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ബർണദീത്തയ്ക്കും അതിന് സാധിച്ചത്. ജപമാല പ്രാർത്ഥനയുടെ അവസാനം ആ ദർശനം അവസാനിക്കുകയും ചെയ്തു. ജപമാലയുമായി പ്രത്യക്ഷപ്പെട്ട ആ വെളുത്തു സുന്ദരിയായ സ്ത്രീ പരിശുദ്ധ അമ്മയായിരുന്നു. അന്നു മുതൽ പരിശുദ്ധ മാതാവ് ലൂർദ് മാതാവ് എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. ഇതാണ് കൊഴുക്കുള്ളി പള്ളിയുടെ ഈ മുറ്റത്ത് കാണുന്ന ഗ്രോട്ടോ മാതാവിന്റെ ചരിത്രം.
എല്ലാവർക്കും മാതാവിന്റെ മാധ്യസ്ഥവും അനുഗ്രഹങ്ങളും നേരുന്നു. തോമസിനും വന്നിട്ടുള്ള തോമസിനും പ്രത്യേകം നന്ദി പറയുന്നു.
നേർച്ച പായസം സ്വീകരിക്കാനായിട്ട് എല്ലാവരും ഹാളിന്റെ മുന്നിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത്രയും വലിയ ഒരനുഗ്രഹം ഞങ്ങൾക്ക് നൽകിയ കൊഴുക്കുള്ളിയിലെ നിത്യസഹായ മാതാവേ, ആയിരം ആയിരം നന്ദി. ഒപ്പം ഈശോയ്ക്കും.